കനത്ത മഴയ്ക്കിടെ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര തകർന്നു വീണു. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. CHERUPUZHA പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂവിൽ തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു അപകടം. ഓടും മരക്കഷ്ണങ്ങളും വീട്ടിനുള്ളിൽ പതിച്ച് വീട്ടിലെ ഗൃഹോപകരണങ്ങളും തകർന്നു.
This news brought to by.
IPACS Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPUZHA.
കനത്ത മഴയ്ക്കിടെ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര തകർന്നു വീണു. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. CHERUPUZHA പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂവിൽ തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു സംഭവം. പട്ടിയാനിക്കൽ സാറാമ്മയുടെ ഉടമസ്ഥതയിലുള്ള വീടാണ് തകർന്നു വീണത്. ശക്തമായ മഴയ്ക്ക് പിന്നാലെ മേൽക്കൂര തകർന്ന് ഓടും മരക്കഷ്ണങ്ങളും വീടിന്റെ ഉള്ളിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം സാറാമ്മയുടെ മകനും സമീപവാസിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഓട് വീണ് മുറിയിലുണ്ടായിരുന്ന ടി വിയും മിക്സിയും മറ്റ് ഗൃഹോപകരണങ്ങളും തകർന്നു. സംഭവത്തെക്കുറിച്ച് വീട്ടുകാർ പറയുന്നതിങ്ങനെ.
ഇന്നലെ രാ ഇന്നലെ നാല് മണിക്ക് മോനും വേറെ ഒരാളും കൂടി ഇവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അവർ ശബ്ദം കേട്ടിങ്ങനെ വീടെല്ലാം കൂടി ഇങ്ങനെ വന്ന് വീണത്. അവർ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
ഇന്നലെ നാല് മണിയോടുകൂടി ഉണ്ടായ മഴ മഴയെ തുടർന്നാണ് വീടിൻ്റെ മേൽഭാഗം ഇടിഞ്ഞു വീണത്. അപ്പോൾ ഹസ്ബൻഡും കൂട്ടുകാരനും വീട്ടിലുണ്ടായിരുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. അപ്പോഴേ അവർ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി ഓടി മാറി. അപ്പോഴാണ് വീടിൻ്റെ മേൽക്കൂര മുഴുവനായിട്ട് താഴോട്ട് വന്നത്. അത് വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മിക്സി, തേപ്പ് പെട്ടി, ടി വി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ മുകളിൽ ഓട് വീണുകയും അതിന് ക്ഷതം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
വീട് തകർന്നു വീണതറിഞ്ഞ് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറും പുളിങ്ങോം വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി നാശനഷ്ടം വിലയിരുത്തിയിട്ടുണ്ട്. സമീപ വാർഡുകളിലെ മെമ്പർമാരായ രജിത സജി, സിബി എം തോമസ് എന്നിവരും വീട്ടുകാരെ സന്ദർശിച്ചു. മേൽക്കൂര തകർന്ന് വീട് ഉപയോഗശൂന്യമായതോടെ വീട്ടുകാർ മാറി താമസിക്കുകയാണ്. C C net news, Cherupuzha.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങൾ. രണ്ട് വർഷ കാലാവധിയിൽ zero cost E M I സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile seven nine zero double seven double nine five zero five. iPax city centre, Iritty. Mobile nine six double three eight one double zero double two.